ഡേറ്റ സുരക്ഷ ഉറപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ സമ്പൂർണ്ണ പോർട്ടലിൽ O T P സംവിധാനം വരുന്നു. ഇങ്ങനെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് SIBICHEN KURUVILA എന്നുള്ള ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഒന്ന് മുതൽ പത്ത് വരെ പഠിക്കുന്ന കുട്ടികളുടെ മുഴുവൻ വിവരങ്ങളും സമ്പൂർണ്ണ പോർട്ടലിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്കൂൾ കുട്ടികളുടെ അഡ്മിഷൻ, അതോടൊപ്പം തന്നെ ടി സി നൽകല്, സ്റ്റാഫ് ഫിക്സേഷൻ തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും സമ്പൂർണ്ണ പോർട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് സ്കൂളുകളിൽ നടത്തുന്നത്. നിലവിൽ ഓരോ സ്കൂളിലെയും ഹെഡ്മാസ്റ്റർമാരാണ് സമ്പൂർണ്ണയുടെ പൂർണ്ണ ഉത്തരവാദിത്തം. യൂസർ നെയിം, പാസ്വേഡ് ഉപയോഗിച്ച് സമ്പൂർണ്ണ ലോഗിൻ ചെയ്താണ് ഈ സോഫ്റ്റ്വെയർ എച്ച് എം ഹെഡ്മാസ്റ്റർ ഉപയോഗിച്ചിരുന്നത്. ഹെഡ്മാസ്റ്റർമാരുടെ അനുമതിയോടുകൂടി ഇതേ യൂസർ നെയിം, പാസ്വേഡ് ഉപയോഗിച്ച് സ്കൂളിലെ ക്ലാസ് അധ്യാപകരും സ്കൂളിലെ ക്ലറിക്കൽ സ്റ്റാഫും സമ്പൂർണ്ണ ഉപയോഗിച്ചിരുന്നു. അഡ്മിഷൻ സമയത്തും കുട്ടികൾക്ക് ടി സി നൽകുമ്പോഴും ക്ലാസ് ടീച്ചറിന്റെയും ഓഫീസ് ക്ലർക്കിൽ സ്റ്റാഫിന്റെയും സഹകരണം പ്രധാന അധ്യാപകർക്ക് ലഭിച്ചിരുന്നു. ക്ലാസ് ടീച്ചറിന് കുട്ടികളുടെ പൂർണ്ണ വിവരങ്ങൾ അറിയാൻ സമ്പൂർണ്ണ പോർട്ടൽ ഉപയോഗിച്ചിരുന്നു. ഇരുപത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതിയിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയം പുറത്തിറക്കിയ സർക്കുലറിൽ സമ്പൂർണ്ണ പോർട്ടലിലെ വിവരങ്ങൾ സുരക്ഷിതമാക്കാൻ, സൂക്ഷിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ two factor authentication, password plus O T P സംവിധാനം നിലവിൽ വരുത്താൻ ഉദ്ദേശിക്കുന്നു. സർക്കുലർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ സർക്കുലർ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ലഭ്യമാണ്. ഇനി മുതൽ യൂസർ നെയിം, പാസ്വേഡ് ഉപയോഗിച്ച് മാത്രം സമ്പൂർണ്ണ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. സ്കൂളുകളിലെ ഹെഡ്മാസ്റ്ററുടെ മൊബൈലിൽ വരുന്ന ഒ ടി പി ഉപയോഗിച്ച് മാത്രമേ സമ്പൂർണ്ണ ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഹെഡ്മാസ്റ്റർ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ, സ്റ്റേറ്റ് ഓഫീസേഴ്സ് തുടങ്ങിയവർ സമ്പൂർണ്ണ ലോഗിൻ ചെയ്യുമ്പോൾ മൊബൈലിലോ ഇമെയിലിലോ ലഭിക്കുന്ന ഒ ടി പിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സമ്പൂർണ്ണ ലോഗിൻ സാധ്യമാകൂ. ഈ സാഹചര്യത്തിൽ മുകളിൽ പറഞ്ഞവർ അവരുടെ മൊബൈൽ നമ്പരും ഇമെയിൽ വിലാസവും കൃത്യമായി ഉടനടി സമ്പൂർണ്ണയിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. സ്പാർക്കിൽ വ്യക്തിഗത ലോഗിനും അതോടൊപ്പം തന്നെ ബിംസിൽ ക്ലർക്ക് ലോഗിൻ എന്നിവ ക്രമീകരിച്ചിരിക്കുന്നത് പോലെ സമ്പൂർണയിലും ക്ലാസ് ടീച്ചർ ലോഗിനും ക്ലർക്ക് ലോഗിനും ഉടനടി ക്രമീകരിക്കണമെന്നാണ് അധ്യാപക സമൂഹം ആവശ്യപ്പെടുന്നത്.
വളരെ തിരക്കേറിയ സമയങ്ങളായ അഡ്മിഷൻ സമയത്തും ടി സി നൽകുമ്പോഴും ക്ലാസ് അധ്യാപകരുടെയും ക്ലറിക്കൽ സ്റ്റാഫിന്റെയും സേവനം ഈ രംഗത്ത് അത്യാവശ്യ ഘടകമാണെന്നാണ് പ്രഥമ അധ്യാപകരും പറയുന്നത്. ഈ സാഹചര്യത്തിൽ സ്പാർക്കിലും ബിംസിലും ക്രമീകരിച്ചതുപോലെ സമ്പൂർണയിലും ക്ലാസ് ടീച്ചറിന് ഒരു ലോഗിൻ, അതോടൊപ്പം തന്നെ ക്ലറിക്കൽ സ്റ്റാഫിന് ഒരു ലോഗിൻ, ഇതെല്ലാം ഒ ടി പി സംവിധാനത്തിലൂടെ ക്രമീകരിച്ചു കഴിഞ്ഞാൽ സമ്പൂർണയിലെ ഡാറ്റാസ് നമുക്ക് വളരെ സുരക്ഷിതമായ രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. Thank you.